വേദഭാഗം വായിക്കുന്നു. ഫിലിപ്പിയർ 4:13.
ഫിലിപ്പിയർ 4:13 വാക്യം. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു.
Praise the Lord. ഇവിടെ അപ്പോസ്തലനായ പൗലോസ് പരിശുദ്ധാത്മാവിൽ എഴുതി വെക്കുകയാണ്, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം.
Praise the Lord. പ്രിയപ്പെട്ടവരെ, അതിൽ പലപ്പോഴും ജീവിത സാഹചര്യങ്ങളുമായി നമ്മൾ മുന്നോട്ട് കടന്നു പോകുമ്പോൾ, പ്രൈസ് the Lord, ജീവിതത്തിൽ കടന്നു വരുന്ന പല പ്രതിസന്ധികൾ, പല രോഗങ്ങളും ഹല്ലേലൂയ നമ്മളെ തളർത്തിക്കളയുവാനായിട്ടിടയുണ്ട്.
ഹല്ലേലൂയ, സ്തോത്രം,
Praise the Lord. അപ്പോസ്തലനായ പൗലോസ് തൻ്റെ ആത്മീയ ജീവിതത്തിനകത്ത് ഒരുപാട് പ്രതികൂലങ്ങളെ നേരിട്ട ഒരു വ്യക്തിയാണ്, ഒരുപാട് പ്രതിസന്ധികളെ നേരിട്ട വ്യക്തിയാണ്. Praise the Lord. പലപ്പോഴും താൻ കടന്നു പോകുമ്പോൾ അല്ലെങ്കിൽ തനിക്കെതിരെ ശത്രു ആയുധവുമായി കടന്നു വന്നിട്ടുണ്ട്.
ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
തന്നെ തകർത്ത് കളയുവാൻ, തന്നെ ആത്മീയ നിലവാരങ്ങളെ ഇടച്ചു കളയുവാൻ പിശാച് പലരെ കയ്യിലെടുത്തിട്ടുണ്ട്.
കർത്താവേ നന്ദിയോടെ സ്തോത്രം.
പലപ്പോഴും അല്ലെങ്കിൽ രോഗങ്ങളൊക്കെ തൻ്റെ ജീവിതത്തിൽ കടന്നു വന്നിട്ടുണ്ട്. Praise the Lord. പല പ്രതിസന്ധികളിലൂടെ അപ്പോസ്തലനായ പൗലോസ് കടന്നുപോയപ്പോൾ പരിശുദ്ധാത്മാവിൽ അപ്പോസ്തലനായ പൗലോസ് എഴുതുകയാണ്, പരിശുദ്ധാത്മാവ് സംസാരിക്കുകയാണ്.
ഹല്ലേലൂയ, ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
Praise the Lord. Hallelujah. നമ്മൾക്കൊരു പക്ഷേ കടന്നു പോകുന്ന ജീവിത നിലവാരത്തിൽ നമുക്ക് പിടിച്ചു നിൽക്കുവാൻ കഴിയാത്ത സാഹചര്യങ്ങൾ ഉണ്ടായിരിക്കാം. പക്ഷേ ഹല്ലേലൂയ നമ്മളെ ശക്തീകരിക്കുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. ഹുഡാമാന റഗൽത്തന അടകാരകത്തുല ലവൽത്തബലം അടകാരകത്തുന യേശുവിൻ്റെ നാമത്തിൽ അത് നമ്മളെ ശക്തീകരിക്കുന്ന, നമ്മളെ ബലപ്പെടുത്തുന്ന ഒരു ദൈവം. ഹല്ലേലൂയ. Praise the Lord. നമുക്ക് ശക്തിയില്ലായിരിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കടന്നു പോകുന്ന ഒരു പ്രതിസന്ധി, കടന്നു വരുന്ന, നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന ഒരു പ്രതികൂലത്തെ അതിജീവിക്കുവാൻ കഴിയുന്ന ഒരു കൃപ അല്ലെങ്കിൽ ഒരു ബലം നമുക്ക് ഉണ്ടായി എന്ന് വരികയില്ല. പക്ഷേ നമ്മളെ ശക്തനാക്കുന്ന ഒരു ദൈവമുണ്ട്. Praise the Lord. ആ കർത്താവ് നമ്മളെ ശക്തീകരിക്കും. ഹല്ലേലൂയ. എപ്പോഴും നമ്മുടെ മനസ്സ് തകർന്നിരിക്കുകയാണെങ്കിൽ, പ്രൈസ് the Lord, നമ്മുടെ മനസ്സ് ഇന്ന് പകൽക്കാലം പറയട്ടെ, നിങ്ങൾ ഏതെങ്കിലും വിഷയത്തിനകത്ത് മനസ്സ് തകർന്ന് ഇരിക്കുമ്പോഴാണ് ഈ പ്രാർത്ഥന കേൾക്കുന്നതെങ്കിൽ, ഈ വചനം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ, ഈ വചനം നിങ്ങളെ ശക്തീകരിക്കും. ഹല്ലേലൂയ. ഊറാഗാമാന റഗൽതന ഹടകാരഗത്തുന യേശുവിൻ്റെ നാമത്തിൽ എന്നോട് കർത്താവ് പറയുന്നു, ഹല്ലേലൂയ, തലയുടെ വലത് സൈഡുമായി ബന്ധപ്പെട്ട് ഹല്ലേലൂയ ചില തലയുടെ വലത് സൈഡ് കേട്ടോ, തലയുടെ വലത് സൈഡ് പ്രൈസ് the Lord ബന്ധപ്പെട്ട് ചില അസ്വസ്ഥതകൾ അനുഭവിക്കുന്ന വ്യക്തി, ഹല്ലേലൂയ, വലത് സൈഡ് സ്തോത്രം ചില ബ്ലോക്കുകൾ ഹല്ലേലൂയ ഉള്ള വ്യക്തികളെ കർത്താവ് സൗഖ്യമാക്കുന്നു.
ഹല്ലേലൂയ,
യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടും. അപ്പോൾ ഹല്ലേലൂയ നമ്മളെ ശക്തനാക്കുന്ന ഒരു ദൈവം. ഹല്ലേലൂയ. നമുക്കറിയാം, പല ആളുകളും പല സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ പലരും നമ്മളെ പല കുത്തുവാക്കുകൾ പറഞ്ഞ് നമ്മളെ ബലമില്ലാതാക്കും. നമുക്കൊരു പ്രതിസന്ധി വരുമ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്തിട്ടല്ലേ, ഇങ്ങനെ ചെയ്തിട്ടല്ലേ, അതുകൊണ്ടല്ലേ നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ വന്നത് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ അധൈര്യപ്പെടുത്തുവാനായിട്ടിടയുണ്ട്.
ആമേൻ, സ്തോത്രം. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം. ആമേൻ, ആമേൻ, സ്തോത്രം, സ്തോത്രം.
നമ്മളെ ഉള്ള ശക്തി കൂടി ക്ഷയിപ്പിച്ച് കളയുവാനിടയുണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ വചനമെന്ന് പറയുന്നത് നമ്മളെ നിരാശപ്പെടുത്തുന്നതല്ല. ദൈവവചനം ഒരാൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ വചനം നമ്മളെ ശക്തീകരിക്കുന്നതാണ്. നമ്മൾ ഏത് പ്രതികൂലത്തിലും കടന്നു പോകുമ്പോൾ ഈ ദൈവത്തിൻ്റെ വചനം നമ്മൾ കേൾക്കുകയാണെങ്കിൽ, ഈ വചനം നമ്മൾ ഏറ്റെടുക്കുകയാണെങ്കിൽ ആ വചനം നമ്മളെ ശക്തീകരിക്കും. Praise the Lord. ദൈവം നിങ്ങളെ ശക്തീകരിക്കുമെന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശക്തിയുണ്ട്. Praise the Lord.
എൻ്റെ വചനം ഒരിടത്തേക്ക് അയച്ചാൽ അത് പ്രവൃത്തി ചെയ്യാതെ മടങ്ങി വരികയില്ലെന്ന് തിരുവചനം പറയുകയാണ്. അപ്പോൾ ദൈവവചനത്തിന് ശക്തിയുണ്ട്.
ഹല്ലേലൂയ. സ്തോത്രം.
ഈ വചനം നമ്മൾ ജീവിതത്തിൽ ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ, ഈ വചനം നമ്മൾ വിശ്വസിച്ചാൽ അത് ആ വചനം നമ്മളെ ജീവിപ്പിക്കുന്നതാണ്. Praise the Lord. ഈ വചനം നമുക്ക് പ്രത്യാശ തരുന്നതാണ്. ഈ വചനം നമ്മളെ ജീവിപ്പിക്കും. ഈ വചനം നമ്മളെ മുമ്പോട്ട് നയിക്കുവാൻ, ഹല്ലേലൂയ, ശക്തീകരിക്കുവാനായിട്ടിടയായി തീരും. പ്രിയപ്പെട്ടവരെ, പലരും ആത്മഹത്യ ചെയ്യുന്നു. എന്തുകൊണ്ടാണെന്നറിയാമോ? പലർക്കും ഹല്ലേലൂയ കടന്നു വരുന്ന സാഹചര്യങ്ങളിൽ പിടിച്ചു നിൽക്കുവാൻ അവർക്ക് ശക്തിയില്ലാതെ, അവർക്ക് ബലമില്ലാതെ, ഒരുപക്ഷെ കടഭാരത്താൽ പലരും ആത്മഹത്യ ചെയ്യുന്നു. എന്താ കാരണം? ഹല്ലേലൂയ, കടബാധ്യത കൂട്ടിയിട്ട് അവർക്ക് അതിന് പിടിച്ചു നിൽക്കുവാൻ കഴിയാതെ അവരുടെ ശക്തി ക്ഷയിച്ച്, പ്രൈസ് the Lord, അവരെ ആത്മഹത്യ ചെയ്യുകയാണ്. എന്നാൽ ദൈവവചനം വിശ്വസിക്കുന്ന, ദൈവത്തിൻ്റെ വചനത്തിൽ ഹല്ലേലൂയ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയെ, ഹല്ലേലൂയ, വചനം നമ്മൾ ഏറ്റെടുക്കുകയാണെങ്കിൽ, ആ വചനം നമ്മൾ വിശ്വസിക്കുകയാണെങ്കിൽ, ആ വചനം നമ്മളെ ശക്തീകരിക്കും. ഇന്ന് പകൽക്കാലം നിങ്ങൾ ഏതെങ്കിലും മേഖലയ്ക്കകത്ത് ഹൃദയതർക്കത്തോടെ മനസ്സ് തകർന്നോടെ ഇരിക്കുന്നുവെങ്കിൽ പരിശുദ്ധാത്മാവ് നിങ്ങളെ വചനത്താൽ ശക്തീകരിക്കുകയാണ്.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
കാരണം പ്രത്യാശ നശിച്ചവർക്കും പ്രതീക്ഷ നശിച്ചവർക്കും ആരാലും കൈവിട്ടപ്പെട്ടവർക്കും ഈ വചനം ഹല്ലേലൂയ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഹല്ലേലൂയ. സ്തോത്രം.
കാരണം ഹല്ലേലൂയ കർത്താവിൻ്റെ വചനം നമ്മൾ പരിശോധിക്കുമ്പോൾ അറിയാം, ദൈവവചനം നമ്മൾ പരിശോധിക്കുമ്പോൾ അറിയാം, ഹല്ലേലൂയ മരിച്ചവരെ കർത്താവ് ഉയർപ്പിച്ചിട്ടുണ്ട്.
ആമേൻ.
ഹല്ലേലൂയ ഒരിക്കൽ ഹല്ലേലൂയ പള്ളിപ്രമാണിയുടെ ഒരു മകൾ, ഏകജാതനായ മകൾ, ഹല്ലേലൂയ ആ മകൾക്ക് ദീനം പിടിച്ച് മരിപ്പാറായി.
ഹല്ലേലൂയ.
Praise the Lord, hallelujah. അപ്പോൾ പള്ളിപ്രമാണി വന്നിട്ട് പറയുകയാണ്, എൻ്റെ വീട്ടിലേക്ക് വരണം. Praise the Lord. അപ്പോൾ വീട്ടിൽ നിന്ന് വന്നിട്ട് പറയുക, നിന്റെ മകൾ മരിച്ചു, ഇനി യേശുവിനെ പ്രയാസപ്പെടുത്തണ്ട, ഇനി ഗുരുവിനെ പ്രയാസപ്പെടുത്തണ്ടേ എന്ന് പറയാൻ.
ആമേൻ.
പക്ഷേ കർത്താവ് പറയാം, ആ വാക്ക് കാര്യമാക്കാതെ. Praise the Lord. അപ്പോൾ ലോകക്കാരുടെ പല വാക്കുകൾ നമ്മളെ നിരാശപ്പെടുത്തുന്നതും നമ്മളെ തളർത്തിക്കളയുന്നതുമാണ് ലോകത്തിൻ്റെ വാക്കുകൾ. ലോകത്തിൻ്റെ കാര്യങ്ങളെല്ലാം നമ്മളെ നിരാശപ്പെടുത്തുന്നത്. അവൻ്റെ വീട്ടിൽ നിന്നിട്ട് ആൾ വന്നിട്ട് പറയുകയാണ്, എന്താ പറയുന്നത്? ഹല്ലേലൂയ, നിന്റെ മകൾ മരിച്ചിരിക്കുകയാണ്, ഇനി യേശുവിനെ, ഇനി കർത്താവ് വന്നിട്ടൊന്നും കാര്യമില്ല, ഇനി ആരും വന്നിട്ട് കാര്യമില്ല, കാരണം നിന്റെ മകൾ മരിച്ചിരിക്കുകയാണ്. സ്തോത്രം. എന്നാൽ കർത്താവ് പറയാം, അവിടെ എഴുതി വെച്ചിരിക്കും, അവൻ ആ വാക്ക് കാര്യമാക്കാതെ. Praise the Lord. അപ്പോൾ നമ്മൾ ലോകത്തിൽ കടന്നു പോകുന്ന വാക്കുകൾ കാര്യമാക്കാതെ ദൈവവചനത്തിന് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നുവെങ്കിൽ, ദൈവവചനത്തിൽ നമ്മൾ വിശ്വസിക്കുന്നുവെങ്കിൽ, ഹല്ലേലൂയ, അത്ഭുതങ്ങൾ കാണും, അടയാളങ്ങൾ കാണും, ദൈവ പ്രവൃത്തി കാണുവാനായിട്ടിടയായിത്തീരും.
ആമേൻ. സ്തോത്രം.
അസാധാരണമായ ദൈവ സാന്നിധ്യം ഇന്ന് പകൽക്കാലം നിങ്ങളുടെ ജീവിതത്തിനകത്ത് വെളിപ്പെടുകയാണ്.
ഹല്ലേലൂയ.
നിങ്ങൾ ക്ഷീണിച്ചിരിക്കുന്നു, മനസ്സ് തകർന്നിരിക്കുന്നുവെങ്കിൽ നിങ്ങളെ ശക്തീകരിക്കുന്ന ദൈവത്തിൻ്റെ വചനത്തെ ഇന്ന് പകൽക്കാലം നിങ്ങൾ ആത്മാവിൽ റിലീസ് ചെയ്യുന്നു യേശുവിൻ്റെ നാമത്തിൽ.
ആമേൻ. സ്തോത്രം.
ഊറാ കാമാനാരകൽത്തന ഘടകാരകത്തുല യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ. ഹല്ലേലൂയ. നട്ടെല്ലിൻ്റെ വേദനയുമായി ഭാരപ്പെടുന്ന വ്യക്തികൾ ഇതിനകത്തുണ്ടെന്ന് പരിശുദ്ധാത്മാവിനോട് പറയാൻ പറയുന്നു. ഹല്ലേലൂയ. നട്ടെല്ലിൻ്റെ വേദന, അത് ഇടത് കാലിന് ആ വേദന, ആ നട്ടെല്ലിൻ്റെ വേദന ഇടത് കാലിലേക്ക്, ആ ഞരമ്പ് തിങ്ങിയിട്ട് ഇടത് കാലിലേക്ക് ആ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആരും ഇതിനകത്തുണ്ട്. പരിശുദ്ധാത്മാവ് വ്യക്തമായി പറയുന്നു, നിങ്ങളെ ഹീലാക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ. Praise the Lord, hallelujah. നിങ്ങളുടെ ശരീരം ബലഹീനമാണ്, നിങ്ങളുടെ ശരീരം തളർന്നിരിക്കുകയാണെങ്കിൽ ആ ശരീരത്തെ ശക്തീകരിക്കുന്ന ഒരു ദൈവമുണ്ട്. അതിൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്നു, കർത്താവ് എന്നെ ഈ ശൂലം എന്നിൽ നിന്ന് മാറ്റിത്തരണമെന്ന് അപ്പോസ്തലനെ പൗലോസ് പറയുകയാണ്. തനിക്കൊരു രോഗമുണ്ട്, തനിക്ക് ശരീരത്തിൽ ഒരു ശൂലമുണ്ട്, അത് മാറ്റിത്തരുവാൻ ആ കർത്താവിനോട് പ്രാർത്ഥിച്ചപ്പോൾ കർത്താവ് പറയുന്ന ഒരു കാര്യമുണ്ട്, എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ കൃപ നിന്റെ ബലഹീനത തികഞ്ഞു വരുന്നു എന്ന് പറയുവാനിടയായിത്തീർന്നു. അപ്പോൾ ആ ദൈവവചനം കേട്ടോ, ആ ദൈവത്തിൻ്റെ വായിൽ നിന്ന് ആ വചനം.